നമസ്കാരം. നമ്മുടെ രാജ്യത്ത് രാഷ്ട്രപതി, the president of India ആരാണ്? ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തെ വ്യക്തി, പ്രഥമ പൗരൻ അല്ലെങ്കിൽ പ്രഥമ പൗരൻ, the first citizen of India. അവർക്ക് അവരാണ് എല്ലാത്തിന്റെയും അധിപതി. സൈന്യ സർവ്വസൈന്യാധിപയാണ്. പാർലമെന്ററി സംവിധാനങ്ങളുടെയൊക്കെ അവസാന വാക്കാണ്. കോടതികൾ കോടതികൾ നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതിക്ക് മുകളിലാണ് ഇന്ത്യൻ പ്രസിഡന്റിന്റെ സ്ഥാനം. അവരൊരു സ്ത്രീയുമാണ്. അവർ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അതിനൊരുപാട് പ്രോട്ടോക്കോളും കാര്യങ്ങളുമുണ്ട്, ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ഈ കർണാടകത്തിലെ ഒരു പരിപാടിയിൽ, അതായത് കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗമായുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോട് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്ന ഒരുത്തനുണ്ട്, യാതൊരു സംസ്കാരവും ഇല്ലാത്ത ഒരുത്തനാണ്. അവൻ ചോദിക്കുകയാണ്, കന്നഡ അറിയാമോ എന്ന് ഇന്ത്യൻ രാഷ്ട്രപതിയോട് ചോദിക്കുകയാണ്. അവർ വേറൊരു സംസ്ഥാനത്ത്, അവർ അധ്യാപികയായിരുന്നു, അവർ വേറൊരു സംസ്ഥാനത്ത് ജീവിച്ചു വളർന്ന വ്യക്തിയാണ്. അവർക്ക് അവരുടെ മാതൃഭാഷയും ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ അറിയുകയുള്ളൂ. ഇപ്പൊ നമ്മളോട് ഇത് ഒറിയ ഭാഷ അറിയാമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാമോ? ഇവിടുത്തെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള, ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരോ ആരോട് ചോദിച്ചാലും അവരോട് ഒറിയ അറിയാമോ അല്ലെങ്കിൽ സിന്ധ് സിന്ധി അറിയാമോ എന്നൊക്കെ ചോദിച്ചാൽ അവർക്കറിയാമോ? ഇല്ല, അവർ പ്രാദേശികമായ ആ ഭാഷ ഉപയോഗിക്കുന്നില്ല. draupathy murmu Kannada ഭാഷ പഠിച്ചു വളർന്ന വളർന്നു വന്നൊരു സ്ത്രീയല്ല. അവരോട് കന്നഡ അറിയാമോ എന്ന് പരിഹസിച്ച് കളിയാക്കി, ഇന്ത്യൻ രാഷ്ട്രപതിയെ കളിയാക്കി ചോദിക്കാൻ ഈ സിദ്ധരാമയ്യയെ പോലുള്ള നാറികൾക്ക് മാത്രമേ പറ്റൂ. ഏറ്റവും രസമതല്ല, അവർ അതിന് കൊടുത്ത മറുപടിയാണ്. നമുക്ക് ആ വിഷയം ഇപ്പൊ സമൂഹ മാധ്യമത്തിലെ ആ വിഷയം കിട്ടും. ഇതിന് draupathy murmu കൊടുത്ത മറുപടിയാണ്. ഇവിടെ എത്രയോ ഭാഷകളുണ്ട്, ഇന്ത്യ ഭാഷകളുടെ വൈവിധ്യമാണ്, എല്ലാ ഭാഷകളും ഓരോ സംസ്കാരങ്ങൾ പേറുന്നു. ആ ഭാഷയെല്ലാം ഞാൻ ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു. ആ ഭാഷ സംസാരിക്കുന്നവരോട് എനിക്ക് വലിയ സ്നേഹവും ബഹുമാനവുമാണ്. കാരണം ഭാഷ എന്നത് ഒരു സംസ്കാരം കൂടിയാണ്. എത്ര എത്ര മനോഹരമായ മറുപടിയാണ് ഇന്ത്യൻ രാഷ്ട്രപതി പറഞ്ഞത്. സിദ്ധരാമയ്യ നാണം കെട്ടി ചൂളിപ്പോയി. രാഷ്ട്രപതിയോട് കന്നഡ അറിയാമോ, തമിഴ് അറിയാമോ, അല്ലെങ്കിൽ തുളു അറിയാമോ എന്നൊക്കെ ചോദിക്കാൻ, അവർക്ക് കന്നഡ അറിയില്ല എന്നുള്ള കാര്യം സിദ്ധരാമയ്യക്ക് അറിയില്ല. ഇതിപ്പം ശ്രീനാരായണ ഗുരുവിനോട് മഹാത്മാഗാന്ധി ചോദിച്ച പോലെയാ, ഇംഗ്ലീഷ് അറിയാമോ? നമുക്കറിയാം ആ കഥ. ഗുരു പറഞ്ഞു എനിക്കറിയില്ല. ഉടനെ ഗാന്ധി പരിഹസിക്കാൻ ശ്രമിച്ചു. തിരിച്ചങ്ങോട്ട് സംസ്കൃതം അറിയാമോ? ഇല്ല. ലോകത്തെ എല്ലാ ഭാഷകളുടെയും മാതാവ്, ഇന്ത്യൻ ഭാഷകളുടെ ആത്മാവ്, അതറിയില്ലെങ്കിൽ പിന്നെന്ത് ഇംഗ്ലീഷ് അറിഞ്ഞിട്ട് കാര്യം എന്നുള്ള ധാരണ ഗുരു അങ്ങനെ ചോദിച്ചൊന്നുമില്ല. അങ്ങനെ ആരെയും പരിഹസിക്കരുത്. ഇന്ത്യൻ രാഷ്ട്രപതിയെ പരിഹസിക്കാൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് ആരും ചീട്ടെഴുതി തന്നിട്ടൊന്നുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.